ദൈവത്തിൽ വിശ്വാസമുണ്ടോ? ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ ഒന്ന് വിളിച്ചോളൂ. കാരണം ഇനി പുള്ളിക്കാരന് മാത്രമേ നിങ്ങളെ രക്ഷിക്കാൻ പറ്റൂ.
മനസ്സിലായില്ല.
അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
ബ്രഹ്മയുഗത്തെ ബേസ് ചെയ്ത് ഒരു ചെറിയ സ്പൂഫ് നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
എങ്കിലൊന്ന് വേഗമാകട്ടോ.
അതില് അഭിനയിക്കാനായിട്ട് നമ്മുടെ ടിനി ടോം എത്തുന്നുണ്ട്.
മിതമായിട്ട് ചെയ്യണം, ഓവറാക്കരുത്.
അതെ.
ഇവനിത് ഓവറാക്കും, ഓവറാക്കും.
താൻ പാമ്പല്ല, ഓന്തല്ലേ? നിക്കണോ നിപ്പിൽ നിറമാറുന്ന ഓന്ത്.
പിന്നെ ഒറിജിനൽ ആണെന്ന് പറയില്ലടാ, അത്രക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ട്.
ഇനി കഥാപാത്രം കൂടി ഒന്ന് ആയി കഴിയുമ്പോ
വരുമ്പോ ഒന്നുകൂടെ ആർട്ടിഫിഷ്യൽ ആവും.
ഇക്കാലത്തിന് കലിയുഗം നല്ല പേരിടേണ്ടത് ഭ്രമയുഗമെന്നാ.
ഒരു നല്ല ഫംഗ്ഷൻ നടക്കുമ്പോ വേണ്ട നീ ഇങ്ങനെ പിള്ളേരെ കളി കളിക്കുന്നേ.
ഈ പരിപാടി നന്നാക്കണത് എന്നെ കാണുമ്പേ.
ആഹാ, എന്നിട്ടാണോ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്?
മോശമായോ?
പിന്നെ മോശമായി.
കലിയുഗത്തിന്റെ ഒരു അപഭ്രംശം ഭ്രമയുഗം.
എന്നിട്ട് എന്താ കാര്യം? എന്ത് ചെയ്താലും നന്നാവില്ലെന്ന് പറഞ്ഞ് ഈ ലോകത്ത് കുറെ എണ്ണം അവതരിച്ചിട്ടുണ്ട്.
ആശാനാ പന്നിയെടുത്ത് പോവാൻ പറയട്ടാ, ഇല്ലെങ്കിൽ അവന്റെ അവസാനം എന്റെ കൈ കൊണ്ടായിരിക്കും.
ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
സാറിന് ദയവുണ്ടായി ഒരു പ്രാവശ്യത്തേക്ക് മാപ്പ് കൊടുക്കണം. ഇപ്പൊ തന്നെ അവന്മാര് നല്ല കലക്കിയിട്ടുണ്ട്. ആള് കള്ളനാണേലും ഒരു മണ്ടനല്ലേ സാറേ?
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.